എറണാകുളം പൂണിത്തുറ ലോക്കൽ കമ്മിറ്റി യോഗത്തിലെ കയ്യാങ്കളിയിൽ നടപടിയുമായി സി പി ഐ എം ജില്ലാ കമ്മിറ്റി. പതിനൊന്ന് ബ്രാഞ്ച് സെക്രട്ടറിമാരെ മാറ്റി. ഇന്ന് ചേരുന്ന ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിഷയം ചർച്ച ചെയ്യും. വാർത്തയുടെ വിശദാംശങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, പൂണിത്തുറ ലോക്കൽ കമ്മിറ്റി യോഗത്തിലെ കയ്യാങ്കളിയിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. പതിനൊന്ന് ബ്രാഞ്ച് സെക്രട്ടറിമാരെ മാറ്റിയിരിക്കുന്നു. മറ്റ് വിശദാംശങ്ങൾ.
വൃന്ദ, സി പി എമ്മിന്റെ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പൂണിത്തറ ലോക്കലിൽ നടന്ന സംഘർഷം പാർട്ടിക്ക് വലിയ അവമതിപ്പ് ഉണ്ടാക്കി എന്ന വിലയിരുത്തലാണ് ജില്ലാ നേതൃത്വം ഉള്ളത്. സമ്മേളനകാലമാണ്. ആ സമ്മേളനകാലത്താണ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തമ്മിലടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ആറുപേർ നിലവിൽ റിമാൻഡിൽ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഒരു സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട തർക്കമാണ് വലിയ സംഘർഷത്തിലേക്കും തമ്മിലടിയിലേക്കും നീങ്ങിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മരട് പോലീസാണ് ഇത് സംബന്ധിച്ച കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസിനകത്ത് ഇപ്പോൾ പാർട്ടിയുടെ നടപടി ഉണ്ടായിരിക്കുന്നത് പതിനൊന്ന് ബ്രാഞ്ച് സെക്രട്ടറിമാരെ സ്ഥാനത്തുനിന്ന് മാറ്റാൻ പാർട്ടി തീരുമാനം എടുത്തിരിക്കുന്നു. ഇന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്നത്. ജില്ലാ സെക്രട്ടറി യോഗത്തിൽ ഈ വിഷയം കൂടി ചർച്ചയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് പാർട്ടിക്കകത്ത് വലിയ വിഭാഗീയത നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് തൃപ്പൂണിത്തുറ. ആ തൃപ്പൂണിത്തുറ ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള പൂണിത്തുറ ലോക്കലിലാണ് ഈ സംഘർഷം ഉണ്ടായത്. അത് അതീവ ഗൗരവത്തോടെയാണ് പാർട്ടി നേതൃത്വം കാണുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് പതിനൊന്ന് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കെതിരെ പെട്ടെന്ന് തന്നെ നടപടിയെടുത്ത് അവരെ സ്ഥാനത്തുനിന്ന് മാറ്റാനുള്ള തീരുമാനം ജില്ലാ നേതൃത്വം എത്തിയതും. എന്തായാലും ഇന്നത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് അല്ലെങ്കിൽ local local committee local secretary ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടി വേണമോ എന്ന കാര്യത്തിൽ ഇന്നത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ സംഭവം അന്വേഷിക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിക്കാനും സാധ്യതയുണ്ട്. വൃന്ദ.